ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ നാട്ടിലേക്ക്. ഇത്തവണ ട്രെയിനിലാണ് കേട്ടോ പോകുന്നത്. മെട്രോ കയറി വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ട്. സോ ടിക്കറ്റ് എല്ലാം എടുത്ത് ഞങ്ങൾ മെട്രോക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാറുക്കുട്ടി ദേ ഭയങ്കര ഹാപ്പിയാണ്. നാട്ടിലേക്ക് പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും പാറുക്കുട്ടിയുടെ മുഖത്ത് നന്നായിട്ടുണ്ട് കേട്ടോ. 2 ദിവസം സ്കൂളെല്ലാം ലീവ് എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ നാട്ടിലേക്ക് പോണത്. നമ്മൾ ചിക്കബിദരക്കല്ല് മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിനൊടുവിൽ നമ്മുടെ മെട്രോ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനി നേരെ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പെട്ടെന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു യാത്ര ആയതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾക്ക് റിസർവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ട്രെയിനിന് മാത്രമല്ല, ബസ്സിന് നമുക്ക് ഇത്തവണ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് റിസർവേഷൻ ഇല്ലാണ്ട് ട്രെയിനിൽ രാത്രി യാത്ര ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ മുന്നിൽ കാണുന്നതാണ് യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷൻ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ പോകാൻ പോകുന്ന ട്രെയിൻ യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ്. പൊതുവെ ഒരു 5:30 ആകുമ്പം പ്ലാറ്റ്ഫോമിൽ വരാറുള്ള ട്രെയിനാണ്. ഇന്ന് 7:30-ക്കാണ് കേട്ടോ വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. സീറ്റ് കിട്ടുന്ന പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ഇത്തവണത്തെ ട്രെയിൻ യാത്രയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാട്ടോ. അപ്പൊ നൈറ്റ് ഒരു 8 o'clock എടുത്തിട്ടുള്ള ട്രെയിനാണ്. മോർണിംഗ് ഒരു 7:30 ആയപ്പോഴേക്കും നമ്മളിത് നമ്മുടെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അവസ്ഥയിൽ കിടക്കണത്. പാറുക്കുട്ടിക്ക് അതിലെ നടക്കാനായിട്ട് മടിയായിട്ട് ദേ അവളെ ഞാൻ എടുക്കേണ്ട അവസ്ഥയായി ഗൈസ്. അവളെ പിക്ക് ചെയ്യാനായിട്ട് അച്ഛനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അച്ഛനെ ദൂരെ നിന്ന് കണ്ടതും പാറുക്കുട്ടി ദേ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം നമ്മളിത് വീണ്ടും നാട്ടിലെത്തിയിട്ടുണ്ട്. പാറുക്കുട്ടി ഇവിടെ നിന്ന് പോയി കഴിയുമ്പം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇവക്കുട്ടനെയും പാപ്പുട്ടാട്ടനെയാണ് കേട്ടോ. അപ്പൊ പാറുക്കുട്ടി അവരെ കാണാനുള്ള വെയിറ്റിംഗിലാണ്. ഇത് നമ്മുടെ മാതാപ്പുഴ. മഴ പെയ്തത് വെള്ളമെല്ലാം നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. വീടെത്തിയപ്പോഴേക്കും ഗൈസ് എന്റെ ഫോൺ ഒന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ടായപ്പോ ദേ കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. പാറുക്കുട്ടി ദേ മാമന്റെ കൂടെ മാമോടേക്ക് പോവുകയാണ്. മാമതേ കൂടെ കൊണ്ടുപോവില്ല എന്നും പറഞ്ഞ് നിൽക്കായിരുന്നേ. വാശി പിടിച്ച് കൂടെ പോവുകയാണ് കേട്ടോ. പാറുക്കുട്ടി ഇവിടുന്ന് പോയി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പൊരിഞ്ഞ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു മഴയെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇന്ന് ഇതിനിടയിൽ വേറൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവക്കുട്ടന്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിരുന്നേ. അതിന്റെ ഒരു കുഞ്ഞു സങ്കടത്തിലാണ് കേട്ടോ നമ്മുടെ ഇവക്കുട്ടൻ. ഞങ്ങളിത് ഹോസ്പിറ്റലിലെല്ലാം പോയി കൈ ഒന്ന് ഡ്രസ്സ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമോടേക്ക് പോയിട്ടുള്ള പാറുക്കുട്ടി ഇതേ വരാറായിട്ടുണ്ട്. കാത്തു നിൽക്കണ നിൽപ്പാണ് കേട്ടോ ഇത്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടി തിരിച്ചതേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാനായിട്ട് വാശി പിടിച്ച് പോയ പാറുക്കുട്ടിയാണ്. എങ്ങനെ അങ്ങോട്ട് തിരിച്ചു വന്നതെന്ന് കേൾക്കണ്ടേ?
ആ ചൂരി തുടങ്ങിയിരുന്നു.
അല്ല,
കണ്ണനെ വിളിച്ചപ്പല്ലേ?
കരിയാണ്.
കണ്ണനെ വിളിച്ചപ്പല്ലേ? ഞാൻ കണ്ണനെ വിളിച്ചതാ. അമ്മേ.
അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാട്ടോ. Till then, bye.